എനിക്കറിയില്ല, ഇത് കാവ്യ. ഏ ഇതെനിക്കാ കാവ്യ. നോക്കാം നമുക്ക്. വാ, അറിയില്ല. വാ സിദ്ധു, തുറന്നു നോക്കാം. വാ വാ.
ഹലോ, ഇപ്പോൾ ദേ രണ്ടുപേരും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നമ്മുടെ thanukutty ക്കും സിദ്ധുട്ടനും കൊടുത്തപ്പോൾ അവരുടെ ഒരു എക്സ്പ്രഷനും അവരുടെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ രണ്ടുപേരും വൈകിട്ടൊരു ഏഴ് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴാണ് കേട്ടോ അവർ സർപ്രൈസായിട്ട് ഗിഫ്റ്റൊക്കെ കാണുന്നത്.
ഇതാരെ? അച്ഛ വന്നാ? ഇങ്ങട് വാ സിദ്ധു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആരെയും കാണാനില്ല. സിദ്ധു എന്താ ഇത്? എനിക്കറിയില്ല, ഇത് കാവ്യ. ഏ ഇതെനിക്കാ കാവ്യ. ആ എനിക്ക് ഗിഫ്റ്റ് ഉണ്ട്. നോക്കട്ടെ, ഇതായിരിക്കാ? ഇത് thanu. സിദ്ധു നോക്കട്ടെ, പേര് നോക്കട്ടെ. നോക്കട്ടെ സിദ്ധു പിടിച്ചേ, സിദ്ധു പിടിച്ചേ. അകത്തേക്ക് വാ, നമുക്ക് നോക്കാം. നമുക്ക് വാ, അറിയില്ല. വാ സിദ്ധു, തുറന്നു നോക്കാം. വാ വാ. ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് ഒളിക്കല്ലേ ഒളിക്കല്ലേന്ന്. ആരാണോ? വാ നമുക്ക് നോക്കാം, നമുക്ക് എന്നിട്ട് ക്രിസ്മസിന് ഗിഫ്റ്റ് കിട്ടിയെന്ന്. വാ ഇവിടെ ഇരിക്കേ സിദ്ധു, ഇങ്ങോട്ട് വാ. ഗിഫ്റ്റ് എന്താ നോക്കട്ടെ. ഫസ്റ്റ് തനുവിന്റെ ഗിഫ്റ്റ്. കടിക്കരുത്, ഇങ്ങനെ പൊട്ടിക്ക്. ഇത് ഇവിടെ ഇങ്ങനെ ഇതുണ്ട്, ഇതിങ്ങനെ തുറക്കുക. ആ സിദ്ധുവിനെ സിദ്ധുവിന് തുറന്നു തരാം. ആദ്യം ചീറ്റിന് തുറന്നു നോക്കട്ടെ. നോക്കട്ടെ. തനുവിന്റെ അത്രയ്ക്കുണ്ട്. നോക്കട്ടെ, ഇങ്ങോട്ട് മുക്കി പിടിക്കേ, പൊക്കി പിടിക്കേ. ഓ തൊപ്പി അപ്പോഴേക്ക് ഊരിയാ. തൊപ്പി വെച്ച് കൊടുക്ക. ശരിക്കൊന്ന് പിടിച്ച് കാണിക്കേ തനുവിന്. thanu അത് തൊപ്പി എടുത്ത് thanu വെച്ചാ. ഇങ്ങോട്ട് നോക്ക് thanu, ഇത് പിടിച്ചൊന്ന് നോക്ക്. എന്തോരം മുടിയാ, അമ്പു അടിപൊളി. സിദ്ധുട്ടന്റെ ഇത് അമ്മന്റെയാ, ഇത് സിദ്ധുട്ടന്റെ. ആ സിദ്ധുട്ടന്റെ തുറന്നു നോക്ക്. എന്റെ റെഡ് കവർ. സിദ്ധുവിന് ഗൺ.
ആ thanu സിദ്ധുവിന്റെ സിദ്ധുവിന് കൊടുക്ക്. കളിച്ചിട്ട് രണ്ടുപേർക്കും കളിക്കാം. പാവാ കൊടുക്ക്, സിദ്ധുവിന് കൊടുക്ക്. ആ സിദ്ധുവിന് തോക്ക് ചോക്ക് ഇതെങ്ങനെ തോക്ക് പിച്ചാ കുട്ടിക്ക് കൊടുക്ക്. ഇവിടെ അമർത്ത് സിദ്ധുട്ടാ, ഇവിടെ ഇവിടെ ഇങ്ങനെ പിടിക്ക്. സിദ്ധുട്ടിനെ പിടിക്കാൻ കാണിച്ചു കൊടുക്കട്ടെ. ഇവിടെ ഇവിടെ ഇങ്ങനെ ഞെക്ക്. അയ്യോ അയ്യോ ടോക്കന്റെ പിടിച്ചാ. ഞാൻ അമ്മന്റെ ഗിഫ്റ്റ് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. എനിക്ക് എന്തൊരു ഗിഫ്റ്റ് എനിക്ക് കിട്ടിയ കേക്ക്, എലൈറ്റ് പ്ലം കേക്ക്.
എന്ത് ആര് കണ്ട് എന്തിനാ കരയുന്നത്?
അത് അവന്റെ തോക്ക് മേടിച്ചെന്നെ.
അന്നാ ഒരു വട്ടം കൊടുക്ക അവനെ, കൊടുക്ക്. ആ ഏത് അതൊന്നുമില്ല. എന്തിനാ കരയുന്നേ? എന്തൊരു സാധനങ്ങളാ കിട്ടിയേ?
ഇടയ്ക്കൊരു ലൂസ് ഇതുണ്ട്. ആ അവിടെ മൂന്ന് ഗിഫ്റ്റ് വന്നിരിക്കുക.
ആ
ആ എന്നാ
എവിടുന്ന് കിട്ടിയ? അമ്മോ അമ്പമ്പോ ആര് പുള്ളിയല്ലോ. ഇതെവിടുന്ന് കിട്ടിയ? Christmas gift ആണോ? അതോ നോക്കട്ടെ, ചിതുനി വെടിച്ചാൻ നോക്കല്ലോ. എന്റെ അമ്മോ,
ലേറ്റ് കത്തണ തോക്ക്. കുട്ടി നല്ല ഇഷ്ടായിട്ടിരിക്കുക. അത് അവള് മേടിക്കുമ്പോ കരയും. അപ്പൊ.
തനുനല്ലേ സൂപ്പർ പാവാ.
അങ്ങനെ ഗിഫ്റ്റൊക്കെ തുറന്നു നോക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് ഇന്ന് ഫിഷ് പൊള്ളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പ്ലം കേക്കും പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു, പത്തിരി ഐസ് പത്തിരി ഉണ്ടായിരുന്നു. അതൊക്കെ കൂടി ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗിഫ്റ്റ് ആരാണ് കൊണ്ടുവന്നതെന്ന് അറിയാതെ സർപ്രൈസ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ തനുവും സിദ്ധുവൊക്കെ. അപ്പോൾ ഗിഫ്റ്റ് ശരിക്കും കൊണ്ടുവന്നത് അവരുടെ അച്ഛൻ തന്നെയായിരുന്നു. അപ്പോൾ ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത് ഗിഫ്റ്റൊക്കെ വാങ്ങി കൊണ്ടുവന്ന് ഡോറിന് മുന്നിൽ വെച്ചിട്ട് പിന്നെ ബെല്ലടിച്ചിട്ട് മാറി നിൽക്കുകയായിരുന്നു. അത് രണ്ടുപേരും അറിഞ്ഞിട്ടില്ല കേട്ടോ, ഇപ്പോഴും അറിഞ്ഞിട്ടില്ല സാന്റ ക്രിസ്മസിന് കൊണ്ടുവന്നതാണെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ക്രിസ്മസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. പിന്നെ ക്രിസ്മസിന് എല്ലാവരും എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കിട്ടിയോ കമൻറ്റ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.